ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ബസ് റൂട്ടിൽ നിന്ന് വെറും നൂറ് മീറ്റർ ദൂരം മാത്രമുള്ള ടാറിംഗ് റോഡ് വക്കിൽ ഒരു ഏക്കർ പതിനെട്ട് സെന്റ് കാലിയായി കിടക്കുന്ന സ്ഥലം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ അമ്പലപ്പാറ പഞ്ചായത്തിൽ vengassery എന്ന സ്ഥലത്തിന് അടുത്തായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇതിൽ ഒരു ഏക്കർ പതിനെട്ട് സെന്റ് സ്ഥലമാണുള്ളത്. ഈ ഒരു ഏക്കർ പതിനെട്ട് സെന്റ് സ്ഥലം നിരന്ന സ്ഥലം തന്നെയാണ്. ചെരുവ് എന്ന് പറയാനില്ല, നിരന്ന സ്ഥലം തന്നെയാണിത്. ഈ സ്ഥലം കാട് വെട്ടാതെ ഒന്ന് കാട് പിടിച്ച് കിടക്കുകയാണ്. ഈ സ്ഥലത്തിൻ്റെ രണ്ടര സൈഡും വഴി തന്നെയാണുള്ളത്. ഒരു സൈഡ് ടാറിംഗ് റോഡാണ്. ഏകദേശം ഒരു നൂറ്റി അമ്പത് മീറ്ററോളം ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് കിടക്കുന്നത്. ടാറിംഗ് റോഡ് കൂടാതെ ഈ സ്ഥലത്തിൻ്റെ രണ്ട് ഭാഗത്തും മൺ റോഡ് കൂടി ഇതിലുള്ളതാണ്. നല്ല നിരന്ന് കിടക്കുന്ന നല്ലൊരു പ്ലോട്ട് തന്നെയാണിത്. ലോറികളടക്കം എല്ലാ വണ്ടികളും വരുന്ന വഴി ഇതിലേക്കുള്ളതാണ്. ഈ ഭാഗത്ത് വീടുകളെല്ലാം ഉള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കതിൽ നല്ലൊരു വീട് വെച്ച് ബാക്കി തോട്ടമായി ഉപയോഗിക്കാം. നിങ്ങൾക്കിതിൽ തെങ്ങോ അല്ലെങ്കിൽ കവുങ്ങോ ഇനി അതല്ലെങ്കിൽ അതല്ലെങ്കിൽ റബ്ബറോ വെച്ച് നിങ്ങൾക്കിത് നല്ലൊരു തോട്ടമായി ഉപയോഗിക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ ഈ സ്ഥലം പ്ലോട്ടുകളാക്കി തിരിച്ചു കൊടുക്കാനും പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇവിടേക്ക് വെറും പതിനഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും മുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിലും വെറും മുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ഇനി ക്ഷേത്രത്തിലേക്കാണെങ്കിൽ അഞ്ഞൂറ് മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇതിൻ്റെ തൊട്ടടുത്ത വീടുകളിലെല്ലാം തന്നെ ഓപ്പൺ കിണറുണ്ട്. അതിലെല്ലാം ഇഷ്ടം പോലെയാണ് വെള്ളം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതിൽ ഓപ്പൺ കിണറോ അല്ലെങ്കിൽ ഒരു ബോർവെല്ലോ കുഴിക്കുകയാണെങ്കിൽ സുലഭമായ വെള്ളം തന്നെ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ പാടം ഏരിയയാണ്. ഇതിനോട് ചേർന്നല്ല, അതുകൊണ്ട് തന്നെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ബസ് റൂട്ടിൽ നിന്നും വളരെ അടുത്ത് കിടക്കുന്ന ഈ ഒരു ഏക്കർ പതിനെട്ട് സെൻറ്റ് സ്ഥലം, കാലിയായി കിടക്കുന്ന ഈ ഒരു ഏക്കർ പതിനെട്ട് സെൻറ്റ് സ്ഥലത്തിന് സെൻറ്റിന് വെറും നാൽപ്പതിനായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം.
അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. നിങ്ങളുടെ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആളെന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യാൻ അപ്പോൾ ഞാൻ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.